Welcome to our channel Visual Master Vlog. ഞാനൊരു അ- അടാറ് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. A big fish arapaima.
ഒരു അടാർ ഐറ്റമാണ് കേട്ടോ ആള്. A big fish arapaima, അടിപൊളി. ആറടി നീളമുണ്ട് കേട്ടോ ഇതിന്. ഭയങ്കര സൈസാണ് ഇത്. ഓർഡർ ഒരാൾ ഓർഡർ പറഞ്ഞിട്ട് കടയിൽ കൊണ്ടുപോയിട്ടിരിക്കുന്നതാണ്. ഒരുപാട് അലങ്കാര മത്സ്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ ഇത് നമ്മളെ ഞെട്ടിച്ച് കളഞ്ഞു. ഒരു അക്വേറിയം കടയിലും ഇത്രയും വലിയൊരു മീനിനെ കണ്ടിട്ടില്ല. കോപെറ്റ്സ് എന്നാണ് ഈ കടയുടെ പേര്. ഇതിൻ്റെ കളറാണ് ഭയങ്കരം. പച്ചയും ഗോൾഡും ഒരു റോസ് കളറും കൂടിയ ഒരു പ്രത്യേകതരം നല്ല ഭംഗിയുള്ളൊരു കളറാണ്. ഇതിൻ്റെ ഒരു വാഗവരാൽ കിടപ്പുണ്ട് കേട്ടോ. ഭയങ്കര ഒരു വാഗവരാലുണ്ട്, സക്കറുണ്ട് വലുത്. ഇതിൻ്റെ വെള്ളം കുറച്ച് ഗ്രില്ല് കൊണ്ട് മുകളിൽ കവർ ചെയ്തിരിക്കുകയാണ്. നിങ്ങൾക്ക് കാണാം. മുറിത്ത ഒരു കമ്പി കമ്പി കൊണ്ട് ഗ്രില്ല് ഉണ്ടാക്കി അങ്ങനെ വെച്ചിരിക്കുകയാണ്. ഇത് ചിലപ്പം നമ്മൾ കൈയൊക്കെ ഇട്ടാൽ ചിലപ്പോൾ ഇത് ആക്രമിക്കും. എന്നാലും നല്ല സൂപ്പർ ഒരു ഐറ്റമാണിത്. കസ്റ്റമേഴ്സിൻ്റെ തിരക്ക് കാരണം നമുക്കിത് ഫുൾ വീഡിയോ ചെയ്യാൻ സാധിച്ചില്ല. എന്നാലും കുറച്ചൊക്കെ ചെയ്യാൻ ചെയ്യാൻ സാധിച്ചു.
ഈ ഒരു മീനിനെ കാണാൻ ഇവിടെ ഭയങ്കര തിരക്കാണ്. ഒരുപാട് ആൾക്കാർ വന്നു ചേർന്ന് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇത്രയും വലിയൊരു മീനുണ്ടെന്നറിഞ്ഞ ആൾക്കാർ ഭയങ്കര തിരക്കാണ്. നമുക്കിവിടെ വീഡിയോ ചെയ്യാൻ സാധിച്ചത് തന്നെ ഭയങ്കര ബുദ്ധിമുട്ടിയാണ്. ഒരുപാട് പേര് വീഡിയോ ചെയ്യാനായിട്ട് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട്.
ഹായ് ഗൈസ്, ഇനിയും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. അപ്പോൾ ഇനി അടുത്ത ഒരു വ്യത്യസ്ത വീഡിയോ ആയിട്ട് നമുക്ക് കാണാം.